മലയാളികളുടെ പ്രിയ താരം മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രം ഇതായിരുന്നു. ബറോസ് എന്ന ചിത്രത്തിലേക്ക് പ്രേക്ഷകരെ അടുപ്പിച്ച പ്രധാന ഘടകം. മോഹൻലാൽ ഒരുക്കിയ ചിത്രത്തിന് വൻ ഹൈപ്പും ആരാധകരിൽ ഉയർത്തിയിരുന്നു. എന്നാൽ ചിത്രം തിയേറ്ററിലെത്തിയപ്പോൾ കഥ മാറി. നെഗറ്റീവ് കമന്റുകളായിരുന്നു ഏറെയും വന്നത്. നിലവിൽ തിയേറ്റർ റൺ അവസാനിപ്പിച്ച് OTT streaming തുടരുകയാണ് ബറോസ്. ഈ അവസരത്തിൽ സിനിമയുടെ ഫൈനൽ ബോക്സ് ഓഫീസ് കളക്ഷനുകളും പുറത്തു വരികയാണ്. ആഗോളതലത്തിൽ 18 കോടി 20 ലക്ഷമാണ് ചിത്രം നേടിയതെന്നാണ് റിപ്പോർട്ട്. ഓവർസീസിൽ നിന്നും 5 കോടി 70 ലക്ഷം നേടിയ ചിത്രത്തിന് 11 കോടിയാണ് കേരളത്തിൽ നിന്നും നേടാനായത്. ആദ്യ ദിനം 3 കോടി 60 ലക്ഷമാണ് ബറോസ് കളക്ട് ചെയ്തിരുന്നത്. കഴിഞ്ഞ വർഷം ക്രിസ്മസ് റിലീസായി തിയേറ്ററുകളിലെത്തിയ ചിത്രമാണ് ബറോസ്. ജനുവരി 22 മുതലാണ് ബറോസ് OTTയിലെത്തിയത്. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിനാണ് സ്ട്രീമിംഗ് അവകാശം വിറ്റുപോയത്. തുടരും, എമ്പുരാൻ, കണ്ണപ്പ തുടങ്ങിയ സിനിമകളാണ് മോഹൻലാലിന്റെതായി റിലീസിന് തയ്യാറെടുക്കുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.